Hi all, welcome to Football Arena. നാളെ നടക്കുന്ന സൗഹൃദ മത്സരത്തിൽ ബ്രസീലിന്റെ എതിരാളികൾ Japan ആണ്. നാളെ വൈകിട്ട് ഇന്ത്യൻ സമയം 4 മണിക്കാണ് ഈ മത്സരം നടക്കുക. Japan ഇൽ വെച്ചുകൊണ്ടാണ് മത്സരം നടക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ മത്സരത്തിൽ South Korea യെ എതിരില്ലാത്ത 5 ഗോളുകൾക്ക് പരാജയപ്പെടുത്താൻ ബ്രസീലിന് കഴിഞ്ഞിരുന്നു. അതിന്റെ ഒരു ആത്മവിശ്വാസത്തിലാണ് ഈ മത്സരത്തിന് വേണ്ടി Brazil ഇപ്പോൾ വരുന്നത്. അതുകൊണ്ട് തന്നെ കാര്യമായ മാറ്റങ്ങൾ വരുത്താൻ ഇപ്പോൾ ബ്രസീലിന്റെ പരിശീലകനായ കാർലോ Ancelotti ഉദ്ദേശിക്കുന്നില്ല. ബ്രസീലിയൻ മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകൾ പ്രകാരം കേവലം ഒരു മാറ്റം മാത്രമായിരിക്കും സ്റ്റാർട്ടിംഗ് 11-ൽ ഉണ്ടാവുക എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതായത് ഗോൾ കീപ്പറായ ബെൻഡോക്ക് സ്ഥാനം നഷ്ടമായേക്കും. പകരം ഹ്യൂഗോ സൗസ സ്റ്റാർട്ട് ചെയ്യും എന്നാണ് റിപ്പോർട്ടുകൾ. ഇത് നേരത്തെ തന്നെ കാർലോ Ancelotti പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. അതായത് ഒരു മത്സരത്തിൽ സൗസക്ക് താൻ അവസരം നൽകും എന്ന് Ancelotti പറഞ്ഞിരുന്നു. അത് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. ഇനി ബാക്കിയുള്ള താരങ്ങളുടെ കാര്യത്തിൽ മാറ്റങ്ങൾ ഒന്നും സംഭവിക്കില്ല എന്നാണ് റിപ്പോർട്ടുകൾ. അതായത് ഡിഫൻസിൽ സെന്റർ ബാക്കുമാരായിക്കൊണ്ട് ഗബ്രിയേൽ മഗല്ലസും മിലിറ്റാവോയും ഉണ്ടാകും. ഇനി വിംഗ് ബാക്കുമാരായിക്കൊണ്ട് ഡഗ്ലസ് സാന്റോസ്, വീട്ടീഞ്ഞോ എന്നിവരായിരിക്കും ഉണ്ടാവുക. കഴിഞ്ഞ മത്സരത്തിൽ മികച്ച പ്രകടനം പുറത്തെടുക്കാൻ വീട്ടീഞ്ഞോക്ക് കഴിഞ്ഞിരുന്നു. മധ്യനിരയിൽ കാസമിറോയും ബ്രൂണോ ഗുയ്മറസും ഉണ്ടാകും. മുന്നേറ്റ നിരയിൽ Vinicius Junior, Rodrygo, Estevao Willian, Matheus Cunha എന്നിവരായിരിക്കും ഉണ്ടാവുക. എസ്റ്റവായോ വില്യന് ചെറിയ ഒരു അസുഖമുണ്ട് എന്ന റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നിരുന്നു. പക്ഷേ മത്സരം കളിക്കാൻ അദ്ദേഹം സജ്ജനാണ്. ഇനി അഥവാ വില്യന് കളിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പകരമായിക്കൊണ്ട് ലുക്കാസ് പക്കേറ്റ വന്നേക്കും എന്നുള്ള റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഏതായാലും കഴിഞ്ഞ മത്സരത്തിലെ ആ ഒരു വിജയം ആവർത്തിക്കാൻ തന്നെയാണ് Ancelotti യുടെ പദ്ധതി. അതുകൊണ്ട് തന്നെയാണ് കൂടുതൽ മാറ്റങ്ങൾ വരുത്താൻ അദ്ദേഹം ഇപ്പോൾ തയ്യാറല്ലാത്തത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.